നമസ്കാരം പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മലയാളികളും ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. കൂടുതൽ ഞാൻ നീട്ടി പറയുന്നില്ല. പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ചില വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. നിങ്ങൾ കണ്ടതാണ്, എന്നാലും ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ വി ഡി സതീശന്റെ ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ സി പി എംകാർ, ഞാൻ എന്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അത് വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട് അല്ല, അത് നോക്കി, വലിയ താമസമൊന്നും വേണ്ട.
ഇനി നമുക്ക് കേരള കോൺഗ്രസ് പ്രദേശ് കമ്മിറ്റി അഥവാ കെ പി സി സിയുടെ സംസ്ഥാന പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ബഹുമാന്യരായ കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, കെ പി സി സിയുടെ നേതൃയോഗത്തിന്റെ തീരുമാനമനുസരിച്ച്, ബത്തേരിയിൽ ചേർന്ന കോൺഗ്രസ് കോൺക്ലേവിന്റെ തീരുമാനമനുസരിച്ച് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഈ മാസം ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി വാർഡുകളിൽ ഭവന സന്ദർശനം നടത്തുകയാണ്. എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ എല്ലാ വീടുകളും സന്ദർശിച്ച് നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിനാവശ്യമായ ഫണ്ട് സമാഹരണവും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെയുള്ള കുറ്റപത്രം നമ്മുടെ ലഘുലേഖ വീടുകൾക്ക് നൽകുകയും ചെയ്യുകയാണ്. ബൃഹത്തായ പരിപാടിയിൽ സഹകരിക്കാൻ മുഴുവൻ വാർഡ് കമ്മിറ്റികളും തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. എല്ലാ
ഇനി നമുക്ക് ഈ അടുത്ത കാലത്ത് കേരള മനസാക്ഷിയുടെ മുന്നിൽ ചോദ്യചിഹ്നമുയർത്തിയ ഒരു വാർത്തയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കേൾക്കാം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കാത്തതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ രൂക്ഷമായ വിമർശനം. ഡിവൈഎഫ്ഐ വീടുകൾ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് പണി തുടങ്ങാൻ പോലുമായില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ. എൺപത്തെട്ട് ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകി. തുക കെ പി സി സിക്ക് കൈമാറുമെന്നുമാണ് വിശദീകരണം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പ്രഖ്യാപിച്ച ഭവന നിർമ്മാണ പദ്ധതി നടപ്പാക്കാത്തതിൽ വലിയ വിമർശനമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ ഉയർന്നത്. വയനാട്ടിലെ പ്രതിനിധികൾ തുടങ്ങിവെച്ച വിമർശനം മറ്റു ജില്ലകളിലെ പ്രതിനിധികളും തുടർന്നു. ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ പിരിച്ചെടുക്കണമെന്നായിരുന്നു നിർദ്ദേശം. പണം പിരിച്ചു തരാത്ത നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റുമെന്നും പറഞ്ഞിരുന്നു. ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി തുടങ്ങിയില്ല. ഇത് ആകെ നാണക്കേടുണ്ടാക്കി. പിരിച്ചെടുക്കുന്ന രണ്ട് കോടി എൺപത് ലക്ഷം രൂപയും സ്പോൺസർഷിപ്പ് തുകയും ഉപയോഗിച്ച് മുപ്പത് വീടുകൾ നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇരുപത് വീട് ഡിവൈഎഫ്ഐ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് തുടങ്ങാൻ പോലുമായില്ലെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി. കെ പി സി സിയുമായി ചേർന്ന് ഭവന പദ്ധതി നടപ്പാക്കുമെന്ന് സംസ്ഥാന നേതൃത്വം മാധ്യമങ്ങൾക്ക് മുൻപിൽ വിശദീകരിച്ചു.
മൂന്ന് വീഡിയോയും നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തു. മലയാളികളുടെ മനസ്സിലേക്ക് ഒരു സംശയത്തിന്റെ മുൾമുന ഇട്ടുകൊണ്ട് സതീശൻ ദുബായിലേക്ക് പറന്നു. അതിനെ മുതലെടുത്തുകൊണ്ട് മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ്, മാലാഖമാരുടെ കുപ്പായവും അണിഞ്ഞ്, വെള്ളയും വെള്ളയുമിട്ട് ഇന്നു മുതൽ, അതായത് ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത് മുതൽ നിങ്ങളുടെ വീടുകളിലേക്ക് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടന്നു വരും. എന്തിനെന്ന് ചോദിച്ചാൽ ഉത്തരമൊന്നേ ഉള്ളൂ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ. അവരെ നിങ്ങൾ അടിച്ചിറക്കാനോ ആക്ഷേപിക്കാനോ പാടില്ല. പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങളെ വീടുകളിലേക്ക് കടന്നു വരുന്ന കോൺഗ്രസ് പ്രവർത്തകരെ സ്നേഹപൂർവ്വം ക്ഷണിച്ച് നിങ്ങളുടെ വീടിന്റെ സിറ്റൗട്ടിലിരുത്തുക. സിറ്റൗട്ടിൽ മതി, അകത്തോണ്ട് വേണ്ട. എല്ലാ കോൺഗ്രസുകാരും മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നല്ലവരുമുണ്ട്. പക്ഷെ ആരാണ് നല്ലതെന്നും ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മനസ്സുള്ളതെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അവരെ സിറ്റൗട്ടിലേക്ക് ഇരുത്തുക. പറ്റുമെങ്കിൽ ഒരു ഗ്ലാസ് ചായയോ നാരങ്ങാ വെള്ളമോ കൊടുക്കുക. ക്ഷീണിച്ച് നടന്നു വരുന്നതല്ലേ. എന്നിട്ട് അവർ സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ സംസാരിച്ച് തുടങ്ങണം. അവരോട് പറയണം, നിങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കേൾക്കാം, അതിനു മുമ്പ് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്, ഞങ്ങൾക്കത് ചോദിക്കാനുള്ള സമയവും തരണം, നിങ്ങൾ അതിന് കറക്റ്റ് മറുപടിയും തരണമെന്നും. എന്നിട്ട് നിങ്ങൾ ആദ്യമായി ചോദിക്കണം, വയനാടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി നിങ്ങൾ കോടികൾ പിരിച്ചു. ആ കോടികളുടെ പേരിൽ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നിങ്ങൾ നേതാക്കളും അണികളും തമ്മിൽ തല്ലുന്നതും ഞങ്ങൾ കണ്ടു. ഒരു വർഷം കഴിയുന്നു ആ ദുരന്തം നടന്നിട്ട്. നിങ്ങൾ എത്രയൊക്കെയോ വീടുകൾ വെച്ചു കൊടുക്കുമെന്ന് നിങ്ങൾ കേരള ജനതയ്ക്കും അവിടുത്തെ ദുരന്ത ബാധിതർക്കും വാക്ക് നൽകി. ആ കോടികളുടെ കണക്കെത്ര? ആ കോടികൾ എന്തു ചെയ്തു? നിങ്ങൾ ഏതൊക്കെ നേതാക്കന്മാർ ആ കോടികൾ പിരിച്ചെടുത്തു, വീതിച്ചെടുത്തു? എത്ര വീടുകൾ നിങ്ങൾ അവിടെ നിർമ്മിച്ചു നൽകി? ഒരു വീടെങ്കിലും നിങ്ങൾ അവിടെ നിർമ്മിച്ചു നൽകിയിട്ടാണ് ഈ വന്നിരുന്നതെങ്കിൽ ഞങ്ങൾക്കും അഭിമാനമുണ്ടായിരുന്നു. പക്ഷെ ഒരു വീട് പോയിട്ട് ഒരു തറക്കല്ല് പോലും നിങ്ങൾ ഇതുവരെ ഇട്ടിട്ടില്ല. ഇതിന് കഴിയാത്ത നിങ്ങളാണോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഞങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വന്നത്? ചോദ്യം നമ്പർ രണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു യുവ നേതാവ്, Palakkad M L A Rahul Mamkootathil കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പാവപ്പെട്ട നിരപരാധികളായ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പീഡിപ്പിച്ച് ഗർഭിണികളാക്കി. ആ ഗർഭിണികളാക്കിയവരുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതും ചീത്ത വിളിക്കുന്നതും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നതും അവരുടെ അവരെ കൊല്ലാൻ മുപ്പത് സെക്കൻഡ് പോലും വേണ്ട എന്ന് പറയുന്നതും ഞങ്ങൾ കേട്ടു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പദവിയിൽ നിന്നും നിങ്ങൾ പുറത്താക്കി, പാർട്ടിയിൽ നിന്നും നിങ്ങൾ പുറത്താക്കി എന്ന് പറയുന്നു. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് ഈ നാട് ഭരിക്കുന്നതെന്ന് ചോദിക്കണം. പുറത്താക്കിയ യൂത്ത് കോൺഗ്രസ് നേതാവിന് വേണ്ടി ഇന്നും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ തെരുവിൽ കലാപം ഉണ്ടാക്കുന്നു. ഇന്നും പുറത്തു വന്നൊരു വാർത്തയുണ്ട്, റിപ്പോർട്ടർ ടി വിയുടെ തൃശൂരിലെ ബ്യൂറോ ഓഫീസ് ആക്രമിച്ചു എന്ന്. പുറത്താക്കിയ ഒരു നേതാവിന് വേണ്ടി എന്തിനാണ് നിങ്ങൾ ഇത്ര ത്യാഗം സഹിക്കുന്നതെന്ന് ചോദിക്കണം. ഭരണം കയ്യിലില്ലാതിരുന്നിട്ട് നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഭരണം നിങ്ങളുടെ കയ്യിലായിരുന്നുവെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ചോദിക്കണം. ഇനി ഒന്നുകൂടി ചോദിക്കണം, നിങ്ങൾ കോൺഗ്രസ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ നിർത്തലാക്കുമെന്ന് എം എം ഹസനും പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞിരുന്നു. ഭാഗ്യവശാൽ നിങ്ങൾ അധികാരത്തിൽ വന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇടതുപക്ഷം തുടർഭരണത്തിൽ വന്നു. അവർ പറഞ്ഞ വാക്കനുസരിച്ച് അഞ്ചു ലക്ഷത്തോളം പേർക്ക് വീട് നിർമ്മിച്ചു നൽകി. അവർ ഇന്ന് അവരുടെ സ്വന്തം വീടുകളിൽ അന്തിയുറങ്ങുന്നു. രണ്ട് രണ്ടര രണ്ടര ലക്ഷം പേർക്കുള്ള വീടിന്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ ആ രണ്ടര ലക്ഷം പേർക്കും വീടുകൾ കിട്ടും. നിങ്ങൾ അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഇതൊന്നും നടക്കുമായിരുന്നില്ല.
മാത്രമല്ല, കേരള സർക്കാർ ഏത് വികസനങ്ങൾ കൊണ്ടുവന്നാലും ഓരോ മുട്ടാപ്പോക്ക് പറഞ്ഞ് അതിനെ തടയിടാനായിരുന്നു നിങ്ങൾ ശ്രമിച്ചത്. അതിന്റെ പേരിൽ സമാധാന ഭൂമിയായ കേരളത്തിന്റെ മണ്ണ് നിങ്ങൾ കലാപഭൂമിയാക്കാൻ ശ്രമിച്ചതും ഞങ്ങൾ കണ്ടു. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ പതിനെട്ട് മാസം മുടക്കമുണ്ടായിരുന്ന അറുന്നൂറ് രൂപ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി ഒൻപത് വർഷമായി മുടങ്ങാതെ ഞങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്. ഞങ്ങളുടെ ആഘോഷവേളകൾ ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. സർക്കാർ സ്കൂളുകൾ ഞങ്ങൾക്ക് ഹൈടെക് ആക്കി തന്നിട്ടുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കാശ് കൊടുത്താൽ കിട്ടുന്ന ചികിത്സ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്ന് ഞങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കണം. എന്നിട്ടൊന്നുകൂടി പറയണം. ഈ ചോദിച്ചതിനെല്ലാം ഞഞ്ഞ പിഞ്ഞ ഞബ ജബ എന്ന് പറയാതെ കറക്റ്റ് മറുപടി തരണം. തെളിവടക്കം നിങ്ങൾ സംസാരിക്കണം. അതിന് നിങ്ങൾക്ക് കഴിവില്ല എങ്കിൽ ഇറങ്ങിപ്പോയില്ലടാ എന്ന് പറയുന്നതിന് മുമ്പേ സ്വയം ഇറങ്ങി പോകുന്നത് നിങ്ങളുടെ മര്യാദ എന്ന് പറഞ്ഞ് നിങ്ങൾ അവസാനിപ്പിക്കണം. വാർത്താ ചാനലുകളിൽ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്നും മിണ്ടണ്ട, വീടിനകത്ത് കയറി കഥ കടയ്ക്കുക. ഈ മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ഈ ചെന്നായ്ക്കളുടെ തനിരൂപങ്ങൾ കേരളം മനസ്സിലാക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.